ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു പിസ്സ ഉണ്ടാക്കിയാലോ? അത് ഓവൻ ഇല്ലാതെ എങ്ങനെയാണെന്നല്ലേ? അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്: ആദ്യം ഒരു ഗ്ലാസ് വെള്ളം, ഇളം ചൂടുള്ള വെള്ളത്തിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാരയും രണ്ട് സ്പൂൺ ഈസ്റ്റ് ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. ആ ഇളക്കിയ മിശ്രിതത്തിലേക്ക് അര കിലോ മൈദമാവ് ഇടണം കേട്ടോ. അര കിലോ മൈദമാവും അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ട് കുഴയ്ക്കുക. അതിന് മുമ്പായിട്ട് അതിലേക്ക് ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ആഡ് ചെയ്യണേ. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് കുഴച്ച് കൊടുക്കുക. നന്നായി കുഴച്ച് ആവശ്യത്തിന് ഇനി വെള്ളം ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഈ ഇളം ചൂടുവെള്ളം തന്നെയാട്ടോ ഒഴിക്കേണ്ടത്. എന്നിട്ട് അതിനെ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വിടാം. ഇനി അടുത്തതായി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ ഇന്നിവിടെ ചിക്കൻ പിസ്സ ആട്ടോ ഉണ്ടാക്കുന്നത്. അതിനിടയ്ക്ക് ഒരാളവിടെ ഇരുന്ന് കളിക്കണതാട്ടോ കാണുന്നത്. അപ്പോൾ ചിക്കൻ പിസ്സയിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കനൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകളൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ ഇന്നുണ്ടാക്കുന്നത് നോർമലായിട്ടുള്ള ഒരു ചിക്കൻ പിസ്സയാണ്. അപ്പോൾ അതിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ അതിനെ റെസ്റ്റ് ചെയ്യാൻ വിടുക. അതിനുശേഷം അത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഉണ്ടാക്കേണ്ടത് പിസ്സയുടെ സോസാട്ടോ. പിസ്സയുടെ സോസിലേക്ക് നമുക്ക് ആവശ്യമുള്ള രണ്ട് തക്കാളി, രണ്ട് സവാള, മൂന്ന് വറ്റൽമുളക്, ഒരു ഉണ്ട വെളുത്തുള്ളി. ഇത് നന്നായിട്ട് കുക്കറിൽ രണ്ട് വിസിലടിച്ചതിന് ശേഷം അതിനെ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഈ അരച്ചെടുത്ത മിശ്രിതം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂണോ രണ്ട് സ്പൂണോ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഈ മിശ്രിതവും അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നമ്മുടെ പിസ്സ മാവ് എടുത്ത് രണ്ടാക്കാം. അത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ടാവും. അതിനെ രണ്ടാക്കിയതിന് ശേഷം നന്നായിട്ട് അതിനെ പരത്തി കൊടുക്കുക ഒരു പ്ലേറ്റിൽ വെച്ചിട്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ മൊസറല്ല ചീസൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. അടി കട്ടിയുള്ള നല്ലൊരു പാൻ എടുത്തിട്ട് അതിൽ ഈ പാത്രം ഇറക്കി വെക്കാം. ഈ പാത്രം ഇറക്കി വിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ പിസ്സ റെഡിയാവും. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഫൈനൽ റിസൾട്ട് പിസ്സയുടെ.
കുരുക്ക.
ഇങ്കി എങ്ങനെയുണ്ട് പിസ്സ?
നല്ല ഇടംപിരി കയറിൽ തീർത്ത കുരുക്ക്.
പങ്കി. സൂപ്പർ.